സിറിയയിലെ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസദിനെ പട്ടാള അട്ടിമറിയിലൂടെ പിന്തള്ളിക്കൊണ്ട് ഭരണം പിടിച്ചവരായിരുന്നു HTS എന്നറിയപ്പെടുന്ന മതഭീകരവാദികളുടെ സംഘടന. സിറിയ ദീർഘകാലം ഭരിച്ചിരുന്ന ബാഷർ അൽ ആസദിനെ പുറത്തുവാക്കാനുള്ള മുഖ്യ കാരണം അദ്ദേഹം ഷിയ വിഭാഗത്തിൽപ്പെട്ട ഇറാന്റെ പിന്തുണയുള്ള ഇറാൻ അനുകൂലിയായ ബാഷർ അൽ ആസാദിനെ മറ്റ് സുന്നി രാജ്യക്കാർക്ക്, പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾക്ക് അദ്ദേഹത്തിനെ ഇഷ്ടമല്ലായിരുന്നു എന്നതാണ് അദ്ദേഹത്തെ പുറത്താക്കാനുണ്ടായ മുഖ്യ കാരണം. സിറിയ എന്നത് അതിപുരാതനമായൊരു രാജ്യമാണ്. അതിന്റെ തലസ്ഥാനമായ ഡമാസ്കസ് ആകട്ടെ ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പുരാതനമായ രാജ്യ തലസ്ഥാനവുമാണ്. അവിടെ മുസ്ലിങ്ങൾ, ഷിയാകൾ മാത്രമല്ല, സുന്നികൾ മാത്രമല്ല, ക്രിസ്ത്യൻ വിഭാഗങ്ങളും ഏറെയുള്ളൊരു നാടായിരുന്നു സിറിയ. എന്നാൽ ആഭ്യന്തര യുദ്ധത്തിനും മതഭീകരന്മാരുടെയും മതതീവ്രവാദികളുടെയും ഭീഷണികളെ തുടർന്ന് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ അടക്കമുള്ളവർ ഈ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യപ്പെടുകയാണ്. ഒരു കാലത്ത് ഇവിടെയായിരുന്നു, അന്ത്യോക്യയിലായിരുന്നു, സിറിയയിലുള്ള അന്ത്യോക്യയിലായിരുന്നു യാക്കോബായ ഓർത്തഡോക്സ് പക്ഷത്തിന്റെ മുഖ്യ കേന്ദ്രം. എന്നാൽ ഐസിസിന്റെ വളർച്ചയെ തുടർന്ന് ഇവിടെ നിന്ന് യാക്കോബായ പാത്രിയർക്കീസ് ബാവയ്ക്ക് ഇവിടെ നിന്ന് പലായനം ചെയ്യപ്പെടേണ്ടി വന്നു. അദ്ദേഹം ലെബനോനിലേക്കാണ് പലായനം ചെയ്യപ്പെട്ടത്. അതിനുശേഷം ലെബനോനിലും തീവ്രവാദികളുടെ ശല്യത്തെ തുടർന്ന് അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലാണ് അഭയം തേടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ അക്രമ സംഭവങ്ങളിൽ സിറിയയിലെ മതന്യൂനപക്ഷങ്ങൾ, ക്രിസ്ത്യാനികളടക്കമുള്ള ഷിയ വിഭാഗത്തിൽപ്പെട്ടവരും കുർദ് വിഭാഗത്തിൽപ്പെട്ടവരും ഭീതിയിലാണ് ഇപ്പോൾ അവിടെ കഴിയുന്നത്. പറ്റുമെങ്കിൽ ആ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യുവാനാണ് അവിടെയുള്ള മതന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ സിറിയയിൽ തുടരുന്ന ആക്രമണങ്ങളിൽ, ഏറ്റുമുട്ടലുകളിൽ ഇതിനോടകം തന്നെ ഏകദേശം 1000-ത്തിലധികം പേർ കൊല്ലപ്പെട്ടതായതാണ് UK ആസ്ഥാനമായുള്ള Syrian Observatory for Human Rights പറയുന്നത്. ഇപ്പോൾ സിറിയയിൽ നടക്കുന്ന ഏറ്റുമുട്ടലുകളും കൊലപാതകങ്ങളും നിർത്തുവാനായി എത്രയും വേഗം ലോകസമൂഹം മുന്നിട്ട് വരണമെന്ന് ഇവർ അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. കലാപകലുഷിതമായ സിറിയയിൽ എത്രയും വേഗം സമാധാനം പുലരുവാൻ ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you. Thaninadan news channel നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി, thank you, നമസ്കാരം.